Welcome back to HAWWA Fashions Fabric World. Indian തുണിത്തരങ്ങളെക്കുറിച്ച് പഠനാർഹമായ എപ്പിസോഡുകളുടെ പരമ്പരയാണ് ഫാബ്രിക്.
പ്രിയപ്പെട്ടവരെ, നാം ഇപ്പോൾ കോട്ടൺ തുണികളെക്കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നാം പോപ്ലിൻ, കേംബ്രിക് എന്നീ തുണികളെക്കുറിച്ച് മനസ്സിലാക്കി. എപ്പിസോഡിൽ നാം വിശദീകരിക്കുന്നത് വോയിൽ, ലാൺ, മസ്ലിൻ, സാറ്റിൻ എന്നീ തുണികളെപ്പറ്റിയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇനി നമുക്ക് ഓയിൽ തുണി എന്താണെന്ന് പരിശോധിക്കാം. ഇത് വളരെ ഭാരം കുറഞ്ഞതും അല്പം സുതാര്യമായതുമായ തുണിയാണ്. ഇതിന് നേരിയതും വല നെയ്തുണ്ടാക്കിയതുമായ ഘടനയുണ്ട്. കോട്ടൺ, പോളിസ്റ്റർ അല്ലെങ്കിൽ കോട്ടണും പോളിസ്റ്ററും ചേർന്ന മിശ്രിതത്തിലാണ് ഇത് നിർമ്മിക്കുന്നത്. ഇതിന്റെ നെയ്ത്ത് വളരെ അയഞ്ഞതും നേർത്തതുമാണ്. ഭാരം കുറഞ്ഞ നെയ്ത്ത് കാരണം ഇതിന് മികച്ച ശ്വസനക്ഷമതയുണ്ട്. ചൂടുള്ള കാലാവസ്ഥയ്ക്ക് അനുയോജ്യമാണിത്. ജനൽ കർട്ടനുകൾ, പ്രത്യേകിച്ചും പകൽ വെളിച്ചം കടത്തിവിടാൻ സഹായിക്കുന്ന ഷിയറുകൾ നിർമ്മിക്കാൻ ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നു. ബ്ലൗസുകൾ, സ്ലീവുകൾ, സ്കാർഫുകൾ, വേനൽക്കാല വസ്ത്രങ്ങൾ എന്നിവ നിർമ്മിക്കാൻ വോയിൽ ഉപയോഗിക്കാറുണ്ട്. ഇതിന്റെ ഭാരം കുറഞ്ഞ സ്വഭാവം വസ്ത്രങ്ങൾക്ക് മനോഹരമായ ഒരു രൂപം നൽകുന്നു. മറ്റ് അലങ്കാര ആവശ്യങ്ങൾക്കും ഇത് ഉപയോഗിക്കാം. കോട്ടൺ തുണി ഇനങ്ങളിൽ അടുത്തത് ലോൺ കോട്ടനെ പറ്റിയാണ് സംസാരിക്കുന്നത്. ലോൺ കോട്ടൺ എന്നത് മികച്ച ഗുണമേന്മയുള്ള കോട്ടൺ തുണിത്തരങ്ങളിൽ ഒന്നാണ്. ഇതിന് ലോൺ എന്ന പേര് ലഭിച്ചത് ഫ്രാൻസിലെ ലാവോൺ എന്ന നഗരത്തിൽ നിന്നാണ്. അവിടെയാണ് ഈ തുണി ആദ്യമായി നിർമ്മിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. സാധാരണ കോട്ടണിനേക്കാൾ വളരെ നേർത്ത നൂലുകൾ ഉപയോഗിച്ച് ഉയർന്ന ത്രെഡ് കൗണ്ടിൽ സാന്ദ്രമായി നെയ്തെടുക്കുന്ന ഒരു തുണിയാണിത്. ഇത് തുണിക്ക് മൃദുലവും മിനുസമാർന്നതുമായ ഉപരിതലം നൽകുന്നു. ലോൺ കോട്ടണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ മൃദുലമായ സ്പർശനമാണ്. സിൽക്കിന് സമാനമായ ഒരു മിനുസം ഇതിനുണ്ട്. ഇത് ചർമ്മത്തിന് വളരെ സുഖകരമാണ്. ഇത് വളരെ ഭാരം കുറഞ്ഞതും മികച്ച വായുസഞ്ചാരമുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ചൂടുള്ള കാലാവസ്ഥയിൽ ധരിക്കാൻ വളരെ അനുയോജ്യമാണ്. മാറ്റ് ഫിനിഷാണുള്ളതെങ്കിലും ചിലപ്പോൾ നേരിയൊരു പതിഞ്ഞ തിളക്കവും കാണാൻ സാധിക്കും. ഉയർന്ന ത്രെഡ് കൗണ്ട് കാരണം ഇതിന് നല്ല ഈടുനിൽപ്പുണ്ട്. ഷർട്ടുകൾ, ബ്ലൗസുകൾ, കുട്ടികളുടെ വസ്ത്രങ്ങൾ, സമ്മർ ഡ്രസ്സുകൾ, സ്ലീപ്പ് വെയർ എന്നിവയ്ക്ക് ഈ തുണി ഉപയോഗിക്കുന്നു. ചില പ്രീമിയം ബെഡ്ഷീറ്റുകൾക്കും കൈലേസുകൾക്കും പില്ലോകേസുകൾക്കും ഇത് ഉപയോഗിക്കാറുണ്ട്. കോട്ടൺ തുണിയിനങ്ങളിൽ അടുത്തത് മസ്ലിൻ തുണിയാണ്. മസ്ലിൻ എന്നത് ലളിതമായ നെയ്ത്തുള്ള ഒരു കോട്ടൺ തുണിയാണ്. ഇതിന്റെ പ്രധാന പ്രത്യേകതകൾ നമുക്ക് പരിശോധിക്കാം. ഒരു നൂൽ മുകളിലൂടെയും അടുത്ത നൂൽ താഴെ കൂടിയും മാറി മാറി പോകുന്ന പ്ലെയിൻ നെയ്ത്താണ് ഇതിനുള്ളത്. വളരെ ശ്വസനക്ഷമതയുള്ള തുണിയാണ്. അതുകൊണ്ട് ചൂടുള്ള കാലാവസ്ഥയ്ക്ക് വളരെ അനുയോജ്യമാണ്. ഇത് താരതമ്യേന ഭാരം കുറഞ്ഞ തുണിയാണ്. പാരമ്പര്യമായി 100% കോട്ടൺ ഉപയോഗിച്ചാണ് മസ്ലിൻ നിർമ്മിക്കുന്നത്. ശിശുക്കളെ പൊതിയുന്ന സ്വാഡിലുകൾ, ബ്ലാങ്കറ്റുകൾ, വസ്ത്രങ്ങൾ തയ്ക്കുന്നതിന് മുമ്പ് പരീക്ഷണ മാതൃകകൾ ഉണ്ടാക്കാനും ഈ തുണി ഉപയോഗിക്കുന്നു. നേർത്ത കിടക്കവിരികൾ, തൂവാലകൾ, കർട്ടനുകൾ, പാചക ആവശ്യത്തിനുള്ള അരിപ്പകൾ എന്നിവ ഉണ്ടാക്കാനും ഇത് ഉപയോഗിക്കാറുണ്ട്. ഗ്രോസ്, മുൾ, സ്വിസ് മസ്ലിൻ, ഷീറ്റിംഗ് എന്നിങ്ങനെ നാലുതരം മസ്ലിൻ തുണികൾ നിലവിലുണ്ട്.
ഇനി കോട്ടൺ സാറ്റിൻ തുണികളെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. കോട്ടൺ നൂലുകൾ ഉപയോഗിച്ച് സാറ്റിൻ നെയ്ത്ത് ചെയ്തെടുത്ത ഒരു പ്രീമിയം ഫിനിഷ് തുണിയാണ് സാറ്റിൻ കോട്ടൺ. ഇത് മുഴുവനും കോട്ടൺ ആയിരിക്കാം, അല്ലെങ്കിൽ കോട്ടൺ സാറ്റിൻ ബ്ലെൻഡ് ആയിരിക്കാം. മിനുസമുള്ള, തിളങ്ങുന്ന, സിൽക്ക് പോലെ ഒരു ഫിനിഷാണ് സാറ്റിൻ തുണിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. തിളങ്ങുന്ന ഉപരിതലം, സിൽക്ക് പോലെ മൃദുവായ സ്പർശം, അനായാസമായ വായു സഞ്ചാരമുള്ളത്, ശരീരത്തിന് ചൂടുപിടിക്കാതെ തണുത്ത ഫീൽ നൽകുന്നത്, ദീർഘകാലം നിലനിൽക്കുന്ന ശക്തമായ നെയ്ത്ത് എന്നിവ സാറ്റിൻ തുണിയുടെ പ്രത്യേകതയാണ്. പ്രീമിയം ഷർട്ടുകൾ, മികച്ച ബെഡ്ഷീറ്റുകൾ, ലേഡീസ് കുർത്തി, ടോപ്പ്, ഗൗൺ എന്നിവ നിർമ്മിക്കാൻ സാറ്റിൻ തുണി ഉപയോഗിക്കുന്നു. 120 മുതൽ 160 വരെയാണ് സാറ്റിൻ തുണികളുടെ GSM. തന്മൂലം ഇത് ഉയർന്ന ഗുണനിലവാരമുള്ള തുണിയായി ഗണിക്കപ്പെടുന്നു.
ഫാബ്രിക് വേൾഡിന്റെ ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേരൂ. എല്ലാ എപ്പിസോഡുകളും കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.